നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇതുവരെ നിശബ്ദരായിരുന്നവർ ഇപ്പോൾ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ജസ്റ്റിസ് HEMA COMMITTEE report പുറത്തു വന്നപ്പോൾ മുതലുള്ള പലരുടെയും ചിന്ത. അന്നില്ലാതിരുന്ന പ്രശ്നം ഇപ്പോൾ ഇവർക്കെങ്ങനെയുണ്ടായി? ഇവരുടെ കയ്യിൽ തെളിവുകളുണ്ടോ? വേട്ടക്കാരെ പിന്തുണയ്ക്കുന്ന പലരും പറയുന്ന പല ന്യായങ്ങളിൽ ചിലത് ഇതൊക്കെയാണ്. അവസരം കിട്ടാത്തപ്പോഴുള്ള നിരാശ കൊണ്ടോ പണത്തിനായി നടത്തുന്ന വിലപേശലുകൾ കൊണ്ടോ വേണ്ടിയാവാം ഇപ്പോൾ ഇവർ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നതെന്ന് പറയുന്നവർ പലവിധം നമ്മുടെ ഇടയിലുണ്ട്. സമൂഹത്തിൽ ലിംഗഭേദമന്യേ മാനസികമായും ശാരീരികമായും പീഡനങ്ങൾക്ക് ഇരയാകുന്നവർ ഒരുപാടുണ്ടെന്ന്. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണമാണ് പുറത്തു വന്ന പരാതികളിൽ അധികവും. ലൈംഗിക അനുഭൂതി ഏറ്റവും കൂടുതലുള്ളത് മനുഷ്യന് തന്നെ. അതുകൊണ്ട് ലൈംഗിക ബന്ധവും ലൈംഗിക ഭാവനയുമെല്ലാം മനുഷ്യന് പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതുമാണ്. മനോഹരമായൊരു ബന്ധത്തെ നിർബന്ധിച്ചും ഭീഷണി ചെലുത്തിയും സമ്മതമില്ലാതെയും ചെയ്യുന്നതിനെയാണ് റേപ്പ് എന്ന് പറയുന്നത്. അത് തെറ്റാണ്, അതുപോലെ ശിക്ഷാർഹവുമാണ്. എന്നാൽ 8 മാസം പ്രായമുള്ള പെൺകുഞ്ഞു മുതൽ വാർദ്ധക്യത്തിലുള്ള സ്ത്രീയെ വരെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ വാർത്തകൾ നടുക്കത്തോടെ വായിച്ചവരാണ് നമ്മളേവരും. ഈ പ്രവൃത്തി ഒരു പെൺകുട്ടിയിൽ ഉണ്ടാക്കുന്ന ആഘാതം എത്ര വലുതാണെന്നറിയാമോ? ഇരയുടെ മാനസികവും ശാരീരികവുമായ വൈകല്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. ആ പഠനഫലമാകട്ടെ ഞെട്ടിക്കുന്നവയാണ്. പീഡനം നടന്ന ശേഷം 10 മുതൽ 16 വർഷം വരെ കഴിഞ്ഞും ഭൂരിപക്ഷം ആളുകളിലും മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും പലർക്കും തങ്ങളുടെ മാനസിക ക്ലേശങ്ങളിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷവും മുക്തരാകാൻ സാധിച്ചിട്ടില്ലെന്നും പഠനങ്ങളിൽ പറയുന്നുണ്ട്. മറ്റേത് ദുരന്തത്തെക്കാളും ഏറെ ഭയപ്പെടുത്തുന്നതും ദീർഘകാലം നിലനിൽക്കുന്നതും ആത്മനിന്ദ ഉളവാക്കുന്നതുമായ ഒരു സംഭവമായിട്ടാണ് റേപ്പിനെ കണക്കാക്കുന്നത്. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ ഇരകളെ കുറ്റപ്പെടുത്തുന്നത് സമൂഹത്തിന് ഒഴിവാക്കാനാകൂ. ലൈംഗിക അതിക്രമത്തിന് ഇരയായ പെൺകുട്ടികൾ പല രീതിയിൽ പ്രതികരിക്കാം. പെട്ടെന്നുണ്ടാകുന്നതും ദീർഘകാലാടിസ്ഥാനത്തിലുണ്ടാകുന്നതുമായ മാനസിക പ്രശ്നങ്ങളും ഇവരിൽ കണ്ടുവരാറുണ്ട്. അമിതമായി പ്രകോപിതരാകുകയോ ഉന്മാദ വിഷാദ അവസ്ഥയോ ഉത്കണ്ഠയുടെ മൂർധന്യാവസ്ഥയിലോ ഒക്കെ ഇവർ എത്തിച്ചേരാം. ചിലർ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും എല്ലാ കാര്യങ്ങളും നന്നായി തന്നെ നടക്കുന്നു എന്ന പ്രതീതിയിൽ ജീവിക്കുന്നു. ചിലരാകട്ടെ തുടക്കത്തിൽ ഞെട്ടലും സ്തംഭനാവസ്ഥയും മൂലം അവസ്ഥകൾ അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ മുന്നോട്ട് പോകുന്നു. മരവിച്ച അവസ്ഥ, പ്രതികരണശേഷി നഷ്ടപ്പെടുക, ഓർമ്മ പിശക് വരിക, അതിക്രമത്തിനിരയായ തീയതിയും സമയവും മറ്റു വിവരങ്ങളും ഓർത്തെടുക്കുവാൻ കഴിയാത്ത അവസ്ഥ വരിക, അതുപോലെ ഉറക്കക്കുറവ്, ശ്വാസം നിലച്ചു പോകുന്ന തോന്നൽ, നെഞ്ചിടിപ്പ് കൂടുകയും ശരീരം മുഴുവൻ വിറക്കുന്ന പോലെയുമൊക്കെ അനുഭവപ്പെടുക എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ചിലരുടെ മനസ്സാകട്ടെ ഈ ദുരന്തത്തെ നേരിടാനുള്ള ചില പരിഹാര തന്ത്രങ്ങൾ സ്വയം കണ്ടെത്തുന്നു. ഈ കാരണങ്ങളാലാവാം ഒരുപക്ഷെ ഇതുവരെ അവർ ഒന്നും തുറന്നു പറയാതെ നിശബ്ദരായിരുന്നത്. അന്നില്ലാതിരുന്ന പ്രശ്നം ഇപ്പോൾ ഇവർക്ക് എങ്ങനെയുണ്ടായി എന്നതുള്ള ഉചിതമായ ഉത്തരമാണിത്.